തൊള്ളായിരത്തി അറുപതുകളിലെ ഫുട്ബോൾ കാലഘട്ടം. ആരും ശ്രദ്ധിക്കപ്പെടാതെ സ്കോട്ടിഷ് എന്ന രാജ്യം അവരുടെ ഫുട്ബോൾ മത്സരങ്ങൾ ഓരോന്നായി കളിച്ചു വീട്ടുന്നു. ആ രാജ്യത്തിന്റെ നാമം പോലും ഇന്ന് ഫുട്ബോളിൽ ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. അവർക്കും ഒരു കാലമുണ്ടായിരുന്നു. അത് ഒത്തിരി പ്രതിഭാശാലികൾ നിറഞ്ഞ ഒരു കാലം. അവിടുത്തെ ജനങ്ങളിൽ ഒരു ഫുട്ബോൾ ആവേശവും ഫുട്ബോൾ സാമ്രാജ്യവും പടുത്തുയർത്തിയ ഒരാളായിരുന്നു ഡെന്നിസ് ലോ. ഓൾഡ് ട്രാഫോർഡിനെ നെഞ്ചോട് പിടിച്ച് ചേർത്ത് നിൽക്കുന്ന ഒരു ആരാധകനും മറന്നു കാണില്ല. ഒരിക്കൽ ഫുട്ബോൾ സാമ്രാജ്യം അടക്കി ഭരിക്കാൻ കഴിവുള്ളവനായിരുന്നു ഡെന്നിസ് ലോ. അത് ആരാധകർ അയാളെ ഉറക്കെ വിളിച്ചിരുന്ന പേരായിരുന്നു the king. Scottish footballer എന്ന് പറയുന്നതിലുപരി ഓൾഡ് ട്രാഫോർഡിനെ അടക്കി ഭരിച്ച ഒരു കുലപതി എന്ന് പറയുന്നതിൽ ഇന്നും ആരാധകർക്ക് ഒരു തർക്കവും കാണില്ല. അതായിരുന്നു ഡെന്നിസ് ലോ. എന്നും ആരാധകരുടെ ഇടിമിന്നൽ വേഗത, ഇടതെന്നോ വലതെന്നോ നോക്കാതെ തുടുത്തുവിടുന്ന പ്രഹരശേഷി. തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ പെലെയെയും മറഡോണയെയും ക്രൈഫിനെയും ഉറ്റുനോക്കുന്ന ഫുട്ബോൾ ലോകത്ത് മറ്റൊരാളുടെ കാൽപാദം കൂടെ സ്പർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡെന്നിസ് ലോ എന്ന ആ സെന്റർ ഫോർവേഡിന്റെതായിരിക്കും. ഏതൊരു ടീമിനും അക്കാലത്ത് ഏറ്റവും കൂടുതൽ പേടിയായിരുന്ന ഒരു സെന്റർ ഫോർവേഡായിരുന്നു ഡെന്നിസ് ലോ. ഡിഫൻസിന് തല.